പ്രിയപ്പെട്ടവരെ, ജാമിയ നൂരിയ അറബിക് കോളേജിൻ്റെ വാർഷിക സമ്മേളനത്തിൽ വെച്ചിട്ട് സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വളരെ പ്രാധാന്യമുള്ള ഒരു പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഞാൻ മാറാൻ തയ്യാറാണെന്നും എനിക്ക് പോരായ്മകളുണ്ടെങ്കിൽ അതിന് യോഗ്യനായ ആളുണ്ടെങ്കിൽ അവരെ ആക്കണം എന്നുമാണ്, ആ സ്ഥാനത്തേക്ക് എത്തിക്കണമെന്നുമാണ് സമസ്തയുടെ പ്രസിഡന്റായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വളരെ സ്വാഗതാർഹമാണത്. തീർച്ചയായും അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടതാണ്. അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് യോഗ്യരായിട്ടുള്ള ആളുകൾ സമസ്തയുടെ മുശാവറയിൽ ധാരാളമുണ്ട്. അതിലാരെങ്കിലും പ്രസിഡന്റാക്കണമെന്ന് അദ്ദേഹം തന്നെ ആഹ്വാനം ചെയ്യുന്ന ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച, ഒരു കേൾവിക്കാർക്ക് വളരെ സന്തോഷമേകുന്ന ഒരു പ്രസ്താവനയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് അദ്ദേഹം തന്നെ ഒരു ആവശ്യപ്പെടുന്ന രൂപത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് തീർച്ചയായും അതിന് യോഗ്യനായിട്ടുള്ള സമസ്തയുടെ മുശാവറ അംഗം കൂടിയായിട്ടുള്ള അഭിമാനമായിട്ടുള്ള എം ടി ഉസ്താദിനെ പോലുള്ള വളരെ മാന്യനായിട്ടുള്ള ഒരു ഇസ്ലാമിക പണ്ഡിതനെ സമസ്തയുടെ പ്രസിഡൻ്റാക്കിക്കൊണ്ടുള്ള ഒരു മാറ്റത്തിന് സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ അതിന് തയ്യാറാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായും ആ ഒരു സമസ്തയിൽ ഒരു മാറ്റം ആവശ്യമാണ്. ഒരു പ്രസിഡൻ്റായിട്ട് ഒരാൾ മാറേണ്ടതിൻ്റെ ഒരു ആവശ്യകതയിലൂടെയാണ് സമസ്ത എന്നുള്ളൊരു പ്രസ്ഥാനം ഈയിടെയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് അതിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ബഹുമാനനായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ ആ ഒരു പ്രധാനപ്പെട്ട സമസ്തയുടെ സ്ഥാപനത്തിൽ വെച്ചുകൊണ്ട് തന്നെ ആഹ്വാനം ചെയ്യുന്ന ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇന്നലെ കാണാനായത്. അദ്ദേഹത്തിന് തന്നെ അദ്ദേഹം മാറണമെന്നും അദ്ദേഹത്തെക്കാൾ വളരെ യോഗ്യരായവർ അവിടെ ഉണ്ട് എന്നുള്ള ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടായത് കൊണ്ടാണ് അദ്ദേഹത്തിന് സ്വയം മനസ്സിൽ നിന്ന് തന്നെ ഒരു മാറാനുള്ള ഒരു തയ്യാറെടുപ്പുകൾ അദ്ദേഹം ഉണ്ടാക്കി. അതുകൊണ്ട് അദ്ദേഹം തന്നെ അത് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ തന്നെയാണ് അതിന് ഒരു മാറ്റമുണ്ടാകേണ്ടത്. അദ്ദേഹം മാറേണ്ടതുണ്ട്. അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് എം ടി ഉസ്താദിനെ പോലുള്ള വളരെ യോഗ്യരായിട്ടുള്ള പച്ച ശാളണിഞ്ഞുകൊണ്ട് എല്ലാ പരിപാടിയിലും എത്തിക്കൊണ്ട് ഇസ്ലാമിക മൂല്യങ്ങളും ഇസ്ലാമിക പണ്ഡിതൻ്റെ ഒരു പ്രൗഢിയോട് കൂടി ജീവിക്കുന്ന ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള ആദർശത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത എം ടി ഉസ്താദിനെ പോലുള്ള ധീരന്മാരാണ് ആ സ്ഥാനത്ത് എത്തേണ്ടത്. അതിനേക്കാളുപരി അദ്ദേഹം എന്നും ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അഭിമാനമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ട് എന്നും സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും ഞാനൊരു അടിയുറച്ച മുസ്ലിം ലീഗുകാരനാണെന്ന് പറയാൻ ഏതൊരു വേദിയിലും അത് മടി കാണിക്കാത്ത നല്ല തൻ്റേടിയായ ഊർജ്ജസ്വലനായിട്ടുള്ള ഞാനൊരു മുസ്ലിം ലീഗുകാരനാണെന്ന് ഏതൊരു വേദിയിലും അഭിമാനത്തോടു കൂടി പറയുന്ന എം ടി ഉസ്താദിനെ പോലുള്ള ആളുകളാണ് സമസ്തയുടെ പ്രസിഡൻ്റാകേണ്ടത്.
അദ്ദേഹത്തെ പോലെ ഒരാൾ പ്രസിഡൻ്റാകുമ്പോൾ തീർച്ചയായും മുസ്ലിം ലീഗ് പാർട്ടിയിലെ ഓരോ പ്രവർത്തകനും വളരെ ആവേശത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും അതിനെ സ്വാഗതം ചെയ്യും. ഒരു മുസ്ലിം ലീഗുകാരനാണ് സമസ്തയുടെ പ്രസിഡൻ്റാകുന്നത് എന്നുള്ളത് എല്ലാവർക്കും അഭിമാനമുണ്ടാകുന്ന ഒരു കാര്യമാണ്. അതിലൂടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും തമ്മിലുള്ള ഒരു ബന്ധം ഒന്നുകൂടി ദൃഢമാവുകയും ഒരു സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാതയിലേക്ക് എത്തിക്കുന്നതിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും വിജയിക്കാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം എല്ലാ കാലത്തും മുസ്ലിം ലീഗ് പാർട്ടിയെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. കുറച്ചുകൂടി കടന്നുകൊണ്ട് അദ്ദേഹം സമസ്ത മുസ്ലിം ലീഗിൻ്റെതാണ്, അതുപോലെ തന്നെ മുസ്ലിം ലീഗ് സമസ്തയുടേതാണ് എന്ന് പറയാൻ വരെ ഒരു പൊതുവേദിയിൽ വരെ അദ്ദേഹം തയ്യാറായിട്ടുള്ള തൻ്റേടിയായിട്ടുള്ള നല്ല ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു ഇസ്ലാമിക പണ്ഡിതനാണ്. ഒരു എല്ലാ കാലത്തും ആധുനിക രാഷ്ട്രീയവും ആധുനിക കാലഘട്ടത്തിൽ വരേണ്ട മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ബോധ്യമുള്ളത് കൊണ്ടാണ് അദ്ദേഹം മുസ്ലിം ലീഗിന് എല്ലാ കാലത്തും പിന്തുണയും മുസ്ലിം ലീഗിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും മുസ്ലിം ലീഗിനെ സ്നേഹിച്ചുകൊണ്ടുമാണ് അദ്ദേഹം എല്ലാ കാലത്തും മുന്നോട്ട് പോയിട്ടുള്ളത്. അതിപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ സമസ്തയുടെ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹം, അതുപോലെ തന്നെ സമസ്തയുടെ മുശാവറ അംഗമായിട്ടുള്ള അദ്ദേഹം അദ്ദേഹം എന്നും പുഞ്ചിരി കൊണ്ട് ഇസ്ലാമിക പ്രബോധന രംഗത്ത് കൂടുതൽ ഊർജ്ജസ്വലനായിട്ട് മുന്നോട്ട് പോകുന്ന, പച്ച ഷാളണിഞ്ഞല്ലാതെ ഒരു പരിപാടിയിലും അദ്ദേഹം എത്താറില്ല. ഏതൊരു പൊതുപരിപാടിയിലെത്തുമ്പോൾ അദ്ദേഹത്തിന് പച്ച ഷാൾ അദ്ദേഹത്തിൻ്റെ തോളത്തുണ്ടാകുന്നത് തന്നെ ഒരു പ്രതീക്ഷയാണ്. അദ്ദേഹത്തിന് എന്നും ഒരു ഐക്യത്തിൻ്റെ വാഹകനാകാൻ വേണ്ടി സാധിക്കും. വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന, എന്നും മുസ്ലിം ലീഗ് പാർട്ടിയെ സ്നേഹിച്ച, മുസ്ലിം ലീഗ് പാർട്ടിയുടെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തെ പോലുള്ള ഒരാളെ ആ സമസ്തയുടെ പ്രസിഡൻ്റാക്കിയാൽ തീർച്ചയായും അത് മുസ്ലിം ലീഗും സമസ്തയും ഒരു ഐക്യത്തോടു കൂടി സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാനും ഈ കേരളീയ മുസ്ലിങ്ങൾക്ക് അതൊരു ഊർജ്ജമാകാനും മുന്നോട്ട് പോകാനും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പഴയകാല പ്രതാപത്തിലേക്കൊക്കെ തിരിച്ചു പോകാനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് എം ടി ഉസ്താദിനെ സമസ്തയുടെ പ്രസിഡൻ്റാക്കേണ്ട ഒരു സന്ദർഭോചിതമായിട്ടുള്ള ഉചിതമായിട്ടുള്ള സമയമാണിത്. അതിനുള്ള സാഹചര്യം ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ വെച്ചുകൊണ്ട് എന്നെ പറ്റില്ലെങ്കിൽ ഇത് മാറ്റിക്കോളൂ, ഞാൻ മാറാൻ തയ്യാറാണ്, അതിന് യോഗ്യരായവരെ ആ സ്ഥാനത്തേക്ക് എത്തിക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് പതിനായിരക്കണക്കിന് സമസ്തയുടെ അണികളുടെ മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതൊരു സൂചനയാണ്, അദ്ദേഹം മാറാൻ അവിടെ തയ്യാറാണ് എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു സീ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഉചിതമായിട്ടുള്ള സമയത്ത് അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള എം ടി ഉസ്താദിനെ പോലുള്ള ലോകം അംഗീകരിക്കുന്ന ഇസ്ലാമിക പണ്ഡിതനായിട്ടുള്ള എം ടി ഉസ്താദിനെ പോലുള്ള ഒരു അടിയുറച്ച മുസ്ലിം ലീഗുകാരനായിട്ടുള്ള എം ടി ഉസ്താദിനെ സമസ്തയുടെ പ്രസിഡൻ്റാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് സമസ്തയുടെ പ്രവർത്തകർ സ്വീകരിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു.